Tailoring by Banu. Banu ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? Good morning. നമ്മുടെ ലൈവിൽ പുതിയ ആളാണോ? അതെയോ? അപ്പൊ ഒന്ന് ലൈക്ക് അടിച്ച് സബ് അടിക്കണേ, സബ് ചെയ്യണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വന്നതിൽ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ബാനു ഹായ് എന്ന് ലവ് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ച് കയറി വരൂ ഗൈസ്, ലൈക്ക് അടിച്ച് കയറി വരൂ. ബാനു ലൈക്ക് അടിക്കൂ. ഒരു മുഹമ്മദ് ഇക്ക വന്നിട്ട് ലൈക്ക് അടിക്കാൻ പറഞ്ഞിട്ട് ഇക്ക ലൈക്ക് അടിക്കാതെ പോയി. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. Good morning, good morning. അപ്പൊ ഒന്ന് ലൈക്ക് അടിച്ച് സബ് അടിച്ച് വരുമോ? ലൈക്ക് വന്നില്ല ബാനു, ലൈക്ക് അടിച്ചില്ല ബാനു, ലൈക്ക് അടിച്ചിട്ടില്ല. മോർണിംഗ് പറയുന്നു. ഒന്ന് സബ് ചെയ്യണേ, സബ് ചെയ്യണേ ബാനു, സബ് ചെയ്യണേ, നമ്മുടെ ചാനൽ സബ് ചെയ്യണേ. തൊട്ട് മുകളിൽ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ഒന്ന് സബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വേഗം വേഗം ലൈക്ക് അടിച്ചാൽ ഇരുപത് ലൈക്കാകും. ഞാൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ നെറ്റിൻ്റെ കാലാവധി കഴിയാറായി. വീട്ടിൽ കയറി ചെന്നാലേ വൈഫൈ കണക്ഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ലൈവ് കട്ടാകാം. അപ്പോൾ എല്ലാവരും വേഗം വേഗം ലൈക്ക് അടിച്ചൊന്ന് സബ് ചെയ്യുമോ? ലൈക്ക് അടിച്ച് സബ് ചെയ്യുമോ? ഒരു ഇരുപത് ലൈക്ക് ആക്കി തരുമോ? ആറ് പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. നിങ്ങൾ ആറ് പേര് ലൈക്ക് അടിച്ചാൽ തന്നെ ഇപ്പോൾ പതിനെട്ട് ലൈക്ക് ആകും ഗൈസ്. ഞാൻ ഐഡിയ ആണ് കേട്ടോ. ഇപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ ഗൈസ്. പതിമൂന്നാമത്തെ ലൈക്ക് അടിക്കൂ. എല്ലാവരും വരൂ വരും, മെസ്സേജ് ഇടുമോ, മെസ്സേജ് ഇടുമോ? പുതിയ കൂട്ടുകാരൊക്കെ വന്നൊന്ന് മെസ്സേജ് ഇടുമോ? ലൈക്ക് അടിച്ച് സബ് ചെയ്യുമോ? ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വിശേഷങ്ങളൊക്കെ പറയൂ. ചായ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ബാനു എവിടെയാണ് സ്ഥലം? എവിടെയാണ് സ്ഥലം? കഴിച്ചോ? എന്ത് ചെയ്യുന്നു? എവിടെയാണ് സ്ഥലം? അപ്പൊ എല്ലാരും ലൈക്ക് അടിച്ച് സബ് അടിച്ച് വരൂ ഗൈസ്, ലൈക്ക് അടിച്ച് സബ് അടിച്ച് വരൂ. നല്ല എന്താണ് സൂപ്പർ മഴ വരുന്നുണ്ട് ഇവിടെ കേട്ടോ. നല്ല സൂപ്പർ മഴ വരുന്നുണ്ട്. അപ്പൊ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുമോ? പുതിയ കൂട്ടുകാരൊക്കെ ചാനൽ ഒന്ന് സബ് ചെയ്യുമോ?
രാത്രി രാത്രി മഴ. പകൽ ആയിപ്പോ ഒരു പണിയും ചെയ്യണ്ട. എന്താ പണിക്ക് പോകാൻ?
എന്നെ കൂട്ടാക്കണേന്ന് പറയുന്നുണ്ട്. ബാനു ചാനലാണോടാ? ചാനലാണെങ്കിൽ ഒരു കാര്യം ചെയ്യടാ, ഷോർട്സ് കമന്റ് ഇടുക കേട്ടോ, തിരിച്ചു വരാം കേട്ടോ. ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടേ സബ് ചെയ്തിട്ടേ ഷോർട്സ് കമന്റ് ഇട്ടാൽ മതി, തിരിച്ചു വരാം കേട്ടോ. ലവേ ഒന്ന് കൂട്ടാക്കിയേക്കണേടാ ബാനുവിനെ. ബാനു ചാനലാണെന്ന് പറയുന്നു. അപ്പൊ എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് സബ് അടിച്ച് കയറി വരൂ ഗൈസ്, ലൈക്ക് അടിച്ച് സബ് അടിച്ച് കയറി വരൂ.
ആ ചാനലാണ്. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ചാനലുള്ള കൂട്ടുകാരൊക്കെ ഷോർട്സിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, തിരിച്ചു വരാം. ഒന്ന് കൂട്ടാക്കിയിട്ട് ഷോർട്സിൽ കമൻറ്റ് ഇടൂ, തിരിച്ചു വരാം കേട്ടോ. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അതിനുള്ളിൽ വരത്തില്ല, സ്പാമായി പോകും. ചിലർ പറയുന്നുണ്ട് ഇപ്പോൾ തന്നെ കൂട്ടാക്കാം കൂട്ടാക്കാം, പക്ഷേ ഇല്ല, അത് സ്പാമായി പോകും. എങ്ങനായാലും സ്പാമായി പോകും. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയാതെ കൂട്ടാക്കിയാൽ സ്പാമാകും. ഷിജിത്ത് ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം ബ്രോ. എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ചായ കുടിച്ചോ? Good morning. മഴയുണ്ടോ? ലൈക്ക് അടിക്കാൻ മറക്കരുതേ. വന്നതിൽ ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാരും വരുമോ? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമോ? എല്ലാരും വന്നൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമോ? ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുമോ? ആരൊക്കെയാണ് മോളിൽ നിൽക്കുന്നത്? വേഗം വേഗം ലൈക്ക് അടിക്കൂ ഗൈസ്. വേഗം വേഗം ലൈക്ക് അടിച്ച് സബ് ചെയ്യൂ. വേഗം വേഗം ലൈക്ക് അടിച്ച് സബ് ചെയ്യൂ. ആരൊക്കെയാണ്? എല്ലാരും മെസ്സേജ് ഇടുമോ? ലൈക്ക് വന്നല്ലോ. Okay okay, thank you thank you. Love birds എട്ട് സി സി ടി വി. അതെ അതെ, പോയടാ പോയി. ആറ് സി സി ടി വി ഉള്ളു ഇപ്പോൾ. ആറ് സി സി ടി വി ഉള്ളു കേട്ടോ. നീ കൂട്ടാക്കിയോ ബാനുവിനെ? ഞാൻ ബ്ലൂ തരാവേ. നീ എപ്പോഴും വരുന്നതല്ലേ. ഞാൻ ബ്ലൂ എല്ലാം പിൻവലിച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ. ഒരു ശകലം യൂസ് കിട്ടുന്നില്ല, ബ്ലൂ അങ്ങനെ കൊടുക്കരുത്. അതുകൊണ്ട് ഞാൻ ബ്ലൂ എല്ലാം പിൻവലിച്ചായിരുന്നു. ഇതാരാണ്? അക്വാറ്റിക് വണ്ടർ. ഈ പേര് വായിക്കാൻ പറ്റുന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുമോ? ചാനലാണോ? എന്താണ് നെയിം? എന്താണ് അക്വാറ്റിക്? ചാനലാണെങ്കിലേ ഷോർട്സിൽ കമൻറ്റ് ഇട കൂട്ടാക്കിയിട്ട് കേട്ടോ. കൂട്ടാക്കിയിട്ട് ഷോർട്സിൽ കമൻറ്റ് ഇട്ടാൽ മതി, തിരിച്ചു വരാമേ. അതേന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, കൂട്ടാക്കാം കൂട്ടാക്കാം. ഷോർട്സിൽ കമൻറ്റ് ഇട്ടാൽ.